വയനാട്ടിലെ തീരുമാനത്തിൽ ഇടതുമുന്നണിയുടെ പ്രശ്നം എന്താണ്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇവിടെ കോൺഗ്രസിൽ അരങ്ങു വാണുകൊണ്ടിരിക്കുന്ന കുടുംബാധിപത്യത്തിന്റെ ഒരു മുഖമാണ് വയനാട്ടിൽ നമ്മളിപ്പോ കാണുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അമ്മ, മകൻ, മകൾ, മരുമകൻ, ഇങ്ങനെ കുടുംബാധിപത്യത്തിന്റെ ഒരു നീരാളിപിടുത്തം കോൺഗ്രസിൽ ഉണ്ടാവുന്നു എന്നുള്ളത് മാത്രമല്ല, അത് ജനാധിപത്യത്തെയാകെ ദുർബലപ്പെടുത്തുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്പമെങ്കിലും ഇങ്ങനെ കുടുംബാധിപത്യത്തിൻ്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു മോചനം വേണമെന്നുള്ള ചർച്ച ഒരു ജനാധിപത്യ പാർട്ടിയിൽ എന്ന് നിങ്ങൾ പറയുന്ന ജനാധിപത്യ പാർട്ടി എന്ന് കോൺഗ്രസ് തന്നെ അവർ വിശേഷിപ്പിക്കുന്നതാണല്ലോ.
ഉണ്ടാക്കല്ലേ.
അപ്പോ ആ പാർട്ടിക്കകത്ത് അത്തരത്തിലൊരു ചർച്ച ഉയർന്നു വരേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ജനാധിപത്യ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രതിനിധികളൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ കണക്കൂട്ടുന്നുണ്ടോ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ന വ്യക്തി പതിറ്റാണ്ടുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് വന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ആണോ? ഭയങ്കര.
എത്ര പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യം ആവശ്യമാണ് കുടുംബാധിപത്യം എന്ന ടാഗ് ലൈൻ ഒഴിവാകണമെങ്കിൽ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അങ്ങയുടെ കോൺഗ്രസിന് വേണ്ടിയുള്ള ഈ ആവേശത്തോടു കൂടിയുള്ള വാദമുഖങ്ങളോട് ഞാൻ നമസ്കാരം പറയാണ്.
കോൺഗ്രസിന് വേണ്ടി എന്റെ വാദം വേണ്ടല്ലോ.
കാര്യം
കോൺഗ്രസിന് വേണ്ടി നിങ്ങളല്ലേ ദേശീയ തലത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത്? എനിക്കെന്ത് കാര്യം? നിങ്ങൾ കൈകോർത്ത് നിൽക്കുന്നു, നിങ്ങൾ ഒരുമിച്ച് ദേശീയ തലത്തിൽ മുന്നണി ശക്തിപ്പെടുത്താൻ പോകുന്നു. പിന്നെ കോൺഗ്രസിന് വേണ്ടി ഞാൻ വാദിക്കേണ്ട കാര്യമുണ്ടോ? കോൺഗ്രസിന് വേണ്ടി വാദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി കൂടി ആകുമല്ലോ സ്വാഭാവികമായും.
ശിവദാസനോടൊന്ന് പറയട്ടെ. ഇവിടെ ഇരിക്കുന്ന ശ്രീ ശിവദാസൻ MP ആണ്, രാജ്യസഭയാണ്. ശിവദാസന്റെ അമ്മായിയപ്പൻ പാനോളി വത്സൻ കണ്ണൂരിലെ കർഷക സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പാനോളി വത്സന്റെ രാഷ്ട്രീയ പിന്നെ കുടുംബത്തിൽ നിന്നും വേറെ ആൾ കൂടി MP ആകുന്നത് ശരിയാണോ എന്ന് ഞാൻ പറയുന്നുണ്ടോ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പി ജയരാജന്റെ സഹോദരിക്ക് വടകരയിൽ നിന്ന് 2 തവണ MP ആകാം, അവർക്ക് വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാകാം. EP ജയരാജന്റെ ഭാര്യയുടെ സഹോദരിക്ക് PK ശ്രീമതിക്ക് മന്ത്രിയാകാം, കേന്ദ്ര കമ്മിറ്റി അംഗമാകാം. അതേപോലെ തന്നെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ശ്രീ EP ജയരാജനെ മത്സരിക്കാം.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
നിങ്ങളിപ്പോ കേരളത്തിൽ ഭരണം നടത്തുന്നുണ്ട്. ആരൊക്കെയാ ഭരണം? പിണറായി വിജയൻ, ഇന്നിപ്പോ ഹൈക്കോടതി നോട്ടീസ് അയച്ച മകൾ വീണ വിജയൻ. വീണ വിജയൻ കമ്പനി തുടങ്ങുന്നതാണെങ്കിലോ തിരുവനന്തപുരത്തെ AKG സെന്ററിന്റെ അഡ്രസ്സിൽ കമ്പനി തുടങ്ങാം. മകളെ പിന്നെ വിവാഹം കഴിച്ചാൽ ഉടൻ തന്നെ മരുമകൻ ഒരു ബോണസ് എന്ന നിലയിൽ മന്ത്രിയാക്കാം.
എന്താ ഉറക്കം വരുന്നു.
എന്നിട്ടോ മുൻ പോളിറ്റ് ബ്യൂറോയുടെ മെമ്പർക്ക് ഇപ്പൊ പാലക്കാട്ട് മത്സരിക്കാം. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇരിങ്ങാലിക്കുടയിൽ നിന്ന് മത്സരിച്ച് മന്ത്രി ആർ ബിന്ദുവിന് മന്ത്രിയാകാം. അയ്യോ, നിങ്ങൾക്കതൊക്കെ ആവാം കേട്ടോ.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണേ എനിക്ക് പിടിക്കണം?
ശൈലജ ടീച്ചർക്ക് ഇവിടെ MP ആയിട്ട് മത്സരിക്കാം, മട്ടന്നൂരിൽ നിന്ന് മത്സരിക്കാം. മട്ടന്നൂരിലെ നഗരസഭാ അധ്യക്ഷനായിട്ട് ശ്രീ ഭാസ്കരൻ അവര് വരാം. ശൈലജ ടീച്ചറുടെ ഭർത്താവിന് മുനിസിപ്പൽ ചെയർമാനാകാം. ആ കൊള്ളാലോ നിങ്ങൾ, അത് കൊള്ളാലോ.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾക്ക് ഒരു കറക്ക് കമ്പനി പോലെ ഒരു ജില്ലയിലുള്ള 5-6 പേർക്ക് 6ഓ 7ഓ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾക്ക് ഇതെല്ലാം ആകാം, അങ്ങ് സുഖിക്കാം. ഇന്ത്യ രാജ്യത്തിലെ വടക്കും തെക്കുമായി കിടക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ അങ്ങേയറ്റത്തു നിന്നും ഇങ്ങേയറ്റത്തേക്ക് ജനങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തിൽ നിന്ന് ആളുകൾ വന്നാൽ അത് കുടുംബാധിപത്യം. കൊള്ളാം കേട്ടോ.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
മിക്കവാറും ഇവിടെയും നിങ്ങൾക്ക് ഊന്നുവടിയായിട്ട് ഞങ്ങൾ നിൽക്കേണ്ടി വരും. ഈ ശിവദാസൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് മുദ്രാവാക്യം വിളിച്ച് ബസ്സിൽ പോകുന്ന വീഡിയോ ഞാൻ കാണിക്കണോ? രാഹുൽ ഗാന്ധി സിന്ദാബ, ഫാസിസം തൊലയട്ടെ എന്ന് ഹിന്ദിയിൽ വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു പോകുന്ന ശിവദാസന്റെ വീഡിയോ ഞാൻ കാണിക്കണോ?
ഓക്കെ.
ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ പിന്നെ ഉപേക്ഷിച്ചതിനെ കുറിച്ച് പറഞ്ഞു. മാപ്പ് പറയണമത്ര. എന്തിനാ ഞങ്ങൾ മാപ്പ് പറയുന്നേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ചേലക്കരയിൽ നിന്ന് ജയിച്ച് മന്ത്രിയായ രാധാകൃഷ്ണൻ ഇപ്പോൾ ഒഴിഞ്ഞ് MP ആയിട്ട് പോയി. ചേലക്കരക്കാരോട് നിങ്ങൾ എന്ത് പറയും? രാധാകൃഷ്ണൻ വഞ്ചിച്ചു എന്ന് നിങ്ങൾ പറയോ? ശ്രീ രാധാകൃഷ്ണന്റെ അരിവാൾ ചുറ്റിക ഒഴികെ ബാക്കി സകല അരിവാൾ ചുറ്റികയും കോൺഗ്രസിന്റെ ഔദാര്യമാണെന്ന് നിങ്ങൾ ഓർമ്മിച്ചു വെച്ചോ? അല്ലെങ്കിൽ വല്ല മരപ്പൊട്ടി അടയാളത്തിലോ അതല്ലെങ്കിൽ തവളയുടെ അടയാളത്തിലോ നിങ്ങളുടെ തന്നെ ശ്രീ AK ബാലൻ പറഞ്ഞതുപോലെ നീരാളി അടയാളത്തിലോ ഒക്കെ പോയി മത്സരിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു. ഒഴിവാക്കിയത് ഞങ്ങളാണ്. ഞങ്ങളെ വെറുതെ ഇട്ട് കുത്തല്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഇനി ഒരു കാര്യം, നിങ്ങളുടെ വീണ മോളെ മത്സരിപ്പിക്കാൻ പറ്റുമോ?
അല്ല, അത് പിന്നെ
കോടിക്കണക്കിന് രൂപ 9 കമ്പനികളിൽ നിന്ന് 10-12 കോടി രൂപ വെച്ച് മാസം തോറും അക്കൗണ്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട് എന്ത് സേവനം കൊടുത്തു എന്ന് പറയാൻ പറ്റാത്ത മകൾക്കോ മരുമകനോ അല്ലെങ്കിൽ പിന്നെ AI ക്യാമറയുടെ കരാറ് കിട്ടിയ അമ്മായിയപ്പന്മാരും ഒക്കെ കൂടി ഇരുന്ന് അങ്ങോട്ട് സിൻഡിക്കേറ്റ് പോലെ ഭരിച്ചിട്ട് ഞങ്ങളോട് പറയാ മക്കൾ രാഷ്ട്രീയം പാടില്ല കേട്ടോ, മരുമക്കൾ രാഷ്ട്രീയം പാടില്ല കേട്ടോ, അമ്മായിയപ്പൻ രാഷ്ട്രീയം പാടില്ല കേട്ടോ. ആരോടാ പറയണത്? ഓർമ്മിച്ച് വേണം സംസാരിക്കാൻ.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.